കണക്കിൽപ്പെടാത്ത പണം പിടിച്ചെന്ന കേസിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനും നടനുമായ കെ മണികണ്ഠന് സസ്പെൻഷൻ എന്ന വാർത്തയ്ക്കൊപ്പം നൽകിയ പടം മാറിയപ്പോൾ കഷ്ടത്തിലായത് മലയാള സിനിമയിലെ യഥാർത്ഥ മണികണ്ഠനായിരുന്നു. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്ന് 1.90 ലക്ഷം രൂപ പിടിച്ചതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance special cell FIR register ചെയ്തതിന് പിന്നാലെയായിരുന്നു മണികണ്ഠന്റെ വീട്ടിൽ ഒക്ടോബർ 29-ന് റെയ്ഡ് നടന്നത്. ഈ വാർത്തയ്ക്കൊപ്പമാണ് തെറ്റായ ചിത്രമെത്തിയത്. മലയാളികളെ അഭിനയ മികവിലൂടെ ഞെട്ടിച്ച മണികണ്ഠന്റെ പടമാണ് മനോരമയിൽ വന്നത്. കാസർകോട് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമാണ് വിവാദത്തിലായ മണികണ്ഠൻ. വാടക വീട്ടിൽ നിന്ന് പണത്തിനു പുറമെ മൊബൈൽ ഫോണും ചില രേഖകളും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പരിശോധനാ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതിന് പിന്നാലെയാണ് മണികണ്ഠനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. അതേസമയം ആടുറ്റു, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് യഥാർത്ഥ മണികണ്ഠൻ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മനോരമ വാർത്തയിൽ തെറ്റായി നൽകിയത് മണികണ്ഠൻ ആചാരിയുടെ പടമായിരുന്നു. ഇതോടെ വെട്ടിലായത് മണികണ്ഠൻ ആചാരിയായിരുന്നു. ഫോട്ടോ തെറ്റായി നൽകിയത് തനിക്ക് പണിയായെന്നും മനോരമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആചാരി അറിയിച്ചു. തമിഴ് സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർ ഫോണിൽ വിളിച്ചു, കട്ടായപ്പോൾ തിരികെ വിളിച്ചു. അവിടെ നിന്ന് ജയിലിൽ അല്ലേ എന്ന ചോദ്യമെത്തി. അല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോഴാണ് ഫോട്ടോ തെറ്റായി വന്നത് മനസ്സിലായത്. ആ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചതുകൊണ്ട് ആ അവസരം നഷ്ടമായില്ല. പക്ഷേ ഇത് കണ്ട് തെറ്റിദ്ധരിച്ചവർ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്, manikandan achari പറഞ്ഞു. സിനിമയിൽ ഒരു പേരുദോഷവും ഉണ്ടാക്കിയിട്ടില്ല. മനഃപൂർവ്വം അങ്ങനെ പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ പ്രയത്നിക്കുകയും ചെയ്തു. എന്നിട്ടും വെറുതെ ഒരു പേരുദോഷം മനോരമയുണ്ടാക്കി തന്നു. ഈ സാഹചര്യത്തിൽ നിയമപരമായി പോകുമെന്നും വീഡിയോയിലൂടെ മണികണ്ഠൻ അറിയിച്ചു. രാജീവ് രവി സംവിധാനം ചെയ്ത കമ്മട്ടിപ്പാടത്തിലൂടെയാണ് നാടകവേദികളിൽ സജീവമായിരുന്ന manikandan achari സിനിമയിലെത്തിയത്. പിന്നീട് മലയാളത്തിലും തമിഴിലുമായി ഒട്ടനവധി ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. വിജയ് സേതുപതി, രജനീകാന്ത് തുടങ്ങിയ താരങ്ങൾക്കൊപ്പം ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തു. അങ്ങനെ ഏറെ തിരക്കുള്ള നടനാണ് ആചാരി. എന്നിട്ടും ഫോട്ടോ തെറ്റി എന്നതാണ് സിനിമാ ലോകത്തെയും ഞെട്ടിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിഷമത്തിൽ തന്നെയാണ് അദ്ദേഹം. ശരിക്കുമുള്ളത് മറ്റൊരു മണികണ്ഠനായിരുന്നു. അതും ഒറ്റപ്പാലത്ത് വാടക വീട്ടിൽ കഴിയുന്ന ഒരു മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ. അദ്ദേഹത്തിന്റെ പേര് കെ മണികണ്ഠൻ എന്നാണ്. 1.90 ലക്ഷം രൂപ പിടിച്ചതിന് പിന്നാലെ ഇയാൾക്കെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ പത്രത്തിൽ മണികണ്ഠന്റെ വാർത്തയ്ക്കൊപ്പം നടന്റെ ചിത്രം കൂടി ചേർത്തിരിക്കുന്നത്. ഇതാണ് വളരെ വിവാദമായി മാറിയതും നടനെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായി മാറിയതും. എന്തായാലും താരം പറഞ്ഞിരിക്കുന്നത് ഇത് തനിക്ക് പണിയായി എന്ന് തന്നെയാണ്. പലരും ഈ ഒരു ചിത്രം കണ്ട് തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പത്രത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് മണികണ്ഠൻ പറഞ്ഞിരിക്കുന്നത്.